ഓക്കെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഹാഫ് ഡബിൾ ക്രോഷ്യയാണ്. ഹാഫ് ഡബിൾ crochet പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു ഏഴ് ബേസ് ചെയിൻ ഇട്ടിട്ടുണ്ട്. ഇനി ഹാഫ് ഡബിൾ crochet ചെയ്യാൻ വേണ്ടി അഡീഷണലി രണ്ട് ചെയിനും കൂടി ഇടുക. എന്നിട്ട് അഡീഷണലി ഇട്ട രണ്ട് ചെയിൻ സ്കിപ്പ് ചെയ്യുക. സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ മൂന്നാമത്തെ ചെയിനിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് yarn over, skip two stitches, insert into the third stitch, yarn over, pull through the loop. അപ്പോൾ നമുക്ക് മൂന്ന് ലൂപ്പുകൾ ഇവിടെ കാണാൻ പറ്റും. അതിൽ മൂന്നിൽ കൂടിയും യാൺ ഓവർ ചെയ്ത് വലിച്ചെടുക്കുക. നിങ്ങൾ ബിഗിനർ ആയതുകൊണ്ട് മൂന്നെണ്ണത്തിലേക്കും കൂടിയും ഒരുമിച്ച് വലിച്ചെടുക്കാൻ നോക്കണ്ട, ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്താൽ മതി. ഓക്കെ, എന്നിട്ട് കാണിച്ചു തരാം. Yarn over, insert the hook, yarn over, pull up the loop. മൂന്ന് ലൂപ്പുണ്ട്, മൂന്ന് ലൂപ്പിൽ കൂടിയും വലിച്ചെടുക്കുക. ഓക്കെ, ഓരോന്നായിട്ട് വലിച്ചെടുത്താൽ മതി പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മൂന്നെണ്ണത്തിൽ കൂടിയും ഒരുമിച്ചെടുത്ത് വലിക്കാനൊക്കെ പറ്റും. Yarn over, insert the hook, yarn over, pull through all three loops. ഇതാണ് എന്ത് ഹാഫ് ഡബിൾ crochet. ഇത് പ്ലൈസ് കൂടുതലുള്ള യാണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മളുടെ ഹാഫ് ഡബിൾ crochet. നമ്മളിപ്പോൾ നേരത്തെ ചെയ്ത സിംഗിൾ ക്രോഷ്യയാണിത്. സിംഗിൾ ക്രോഷ്യയുടെ ഒരു സ്റ്റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഉള്ളൂ, ഇത്രയും ഉള്ളൂ. ഇതിനേക്കാളും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഹൈറ്റ് കൂടുതലല്ലേ? അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹാഫ് ഡബിൾ crochet ചെയ്യുന്നത്. ഓക്കെ, നമ്മളിനി എങ്ങനെ റോ ടു ചെയ്യാം എന്നുള്ളത് നോക്കാം. റോ ടു ചെയ്യാൻ വേണ്ടിയിട്ട് chain two, turn the work, ആ ടു ചെയിൻ സ്കിപ്പ് ചെയ്യുക. ഫസ്റ്റ് ചെയിൻ മുതൽ yarn over, insert the hook, yarn over, pull up the loop, yarn over, pull through all three loops. ഇത്രയേ ഉള്ളൂ സെക്കൻഡ് റോ ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, yarn over, insert the hook, yarn over, pull up the loop, yarn over, pull three, pull through all three loops.
ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ചെയിനിലും നിങ്ങൾ സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചെയിൻ കണ്ടുപിടിക്കാനായിട്ട്, ഫസ്റ്റ് സ്റ്റിച്ച് കണ്ടുപിടിക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹാഫ് ഡബിൾ crochet ചെയ്യുന്നത്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞ പോലെ ഫാസ്റ്റ് ഓഫ് ചെയ്യാനായിട്ട് രണ്ട് മെത്തേഡ് ഒന്നില്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ വലിച്ചെടുക്കുക. ബെറ്റർ ചെയിൻ വൺ ചെയ്യുക. ഓക്കെ, ചെയിൻ വൺ ചെയ്തിട്ട് നമുക്ക് എത്ര ടെയിൽ, ഇപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതല്ല, അധികം ടെയിൽ ലെങ്ത്തിൻ്റെ ആവശ്യമില്ല. ടെയിൽ എത്രയാണോ വേണ്ടത് ടൈറ്റാക്കുക. ഇനി ആർക്കും ഇത് അഴിച്ചെടുക്കാനായിട്ട് പറ്റില്ല, സെക്യൂറാണ്. ഓക്കെ, ഇതാണ് ഹാഫ് ഡബിൾ crochet. ഇനി നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത് ഡബിൾ ക്രോഷ്യയാണ്. അത് അടുത്ത വീഡിയോയിൽ പഠിക്കാം.